സൂറത്തുൽ ബഖറയിലെ മൂന്നായത്തുകൾ എല്ലാ ദിവസവും ഇന്ന് മുതൽ ഓതാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ആ മൂന്നായത്തുകൾ നിങ്ങളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ടെൻഷനാണോ? അതിന് പരിഹാരമാണ്. കടമാണോ? അതിന് പരിഹാരമാണ്. മാനസികമായ പ്രയാസങ്ങളാണോ? അതിന് പരിഹാരമാണ്. അതല്ലെങ്കിൽ ഭാഗ്യതടസ്സങ്ങളാണോ? അതിന് പരിഹാരമാണ്. സിഹിറാണോ? അതിന് പരിഹാരമാണ്. കണ്ണേറാണോ? അതിന് പരിഹാരമാണ്. ശത്രുശല്യമാണോ? അതിന് പരിഹാരമാണ്. ഈ മൂന്നായത്തുകൾ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഏതൊക്കെയാണ് ആ മൂന്നായത്തുകൾ? അതിനെക്കുറിച്ച് നബിതങ്ങൾ എന്താണ് പഠിപ്പിച്ചത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ, നമ്മളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരട്ടെ, സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ, അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, അവരെ ഹാജത്തുകൾ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഗസയിലുള്ള ഫലസ്തീനുള്ള മുത്തുമുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ, സംരക്ഷിക്കണേ റഹ്മാനെ, അവർക്ക് രക്ഷ നൽകണേ അല്ലാ, അവരെ ശത്രുക്കൾക്ക് പരാജയം നൽകണേ അല്ലാ. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുന്ന, ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറിയ, ഒരുപാട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും ലഭിച്ച, ഒരുപാട് ആളുകളുടെ മുറാദുകൾ ഹാസിലാക്കിയ വളരെ പ്രധാനപ്പെട്ട മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സൂറത്തുൽ ബഖറയിലെ 3 ആയത്തുകളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏതെല്ലാം നിഖില മേഖലകളുണ്ടോ അവിടെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ അള്ളാഹു നമ്മൾക്ക് നൽകിയ ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ നമ്മൾക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ച് ജീവിച്ചാൽ മതി. മരിച്ചു കഴിഞ്ഞാൽ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിക്കണമെങ്കിൽ, സ്വർഗം ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിനെ കാണണമെങ്കിലും പരിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ചാൽ മതി. അപ്പൊ ഖുർആൻ ഇല്ലാതെ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ഖുർആൻ മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ഒരു സത്യവിശ്വാസിയായി നമ്മൾക്ക് ജീവിക്കാൻ സാധ്യമല്ല, സാധ്യമല്ല, അതിൽ തർക്കവും ഇല്ല.
പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകൾക്കും ഓരോ ഹർഫുകൾക്കും ഓരോ സൂറത്തുകൾക്കും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചില സൂറത്തുകൾക്ക് ചില സൂറത്തുകളെക്കാൾ മഹത്വം റസൂലുള്ള പറഞ്ഞതായി കാണാം. സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ച് പറഞ്ഞത് ഉമ്മുൽ കിതാബ് എന്നാണ്, ഖുർആനിന്റെ ഉമ്മയാണെന്നാണ് അള്ളാഹു വിശേഷിപ്പിക്കപ്പെട്ടത്. അതുപോലെ തന്നെ സൂറത്ത് യാസീനെ കുറിച്ച് പറഞ്ഞത് ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയം എന്നാണ്. അങ്ങനെ ചില സൂറത്തുകൾക്ക് ചില സൂറത്തുകളെക്കാൾ പേരുകളും മഹത്വങ്ങളും മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. ആകയാൽ പരിശുദ്ധ ഖുർആനിലെ ഓരോ ഹർഫുകൾക്കും മഹത്വമുണ്ട്, ഓരോ സൂറത്തുകൾക്കും മഹത്വമുണ്ട്, ഓരോ ആയത്തുകൾക്കും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളുണ്ട്. അള്ളാഹു അത് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഖുർആൻ വിട്ടുകൊണ്ട് ഒരു കളി നമ്മൾക്ക് പാടില്ല. ഖുർആൻ ഒഴിവാക്കിക്കൊണ്ട് ഒരു സത്യവിശ്വാസിക്ക് യഥാർത്ഥ സത്യവിശ്വാസിയാകാൻ കഴിയൂല. ഖുർആൻ ഒഴിവാക്കി ഖുർആൻ ഓതാതെ ഒരു മുസ്ലിമിന് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ സാധ്യമല്ല, സാധ്യമല്ല. മാത്രമല്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറിൽ കൊണ്ടുപോയി വെക്കുമല്ലോ. ആ ഖബറിൽ വെച്ചുകൊണ്ട് ഖുർആനിനെ കുറിച്ച് ചോദ്യമുണ്ട്. നിന്റെ ഇമാം ആരാണെന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മളോട് ചോദിക്കുമ്പോ ഖുർആനിനെയാണ് ഞാൻ പിന്തുടർന്നത് എന്ന് പറയാൻ നമ്മൾക്ക് കഴിയണമെങ്കിൽ ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടണം. ഏതെങ്കിലും ഒരു ദിവസം ഖുർആൻ ഓതിയാ പോരാ, റമദാൻ മാസം വരുമ്പോ മാത്രം ഖുർആൻ ഓതിയാ പോരാ, വെള്ളിയാഴ്ച ദിവസം വരുമ്പോ മാത്രം ഖുർആൻ ഓതിയാ പോരാ, വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുന്ന സമയത്ത് മാത്രം ഖുർആൻ ഓതിയാൽ പോരാ. എല്ലാ സമയത്തും നമ്മൾ ഖുർആനുമായി ബന്ധപ്പെടണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മൾ പറയാൻ പോകുന്ന 3 ആയത്തുകള് സൂറത്തുൽ ബഖറയിലാണ്. സൂറത്തുൽ ബഖറ തന്നെ അത്ഭുതങ്ങളുടെ കലവറയാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തുള്ള ഏറ്റവും വലിയ സൂറത്താണ് സൂറത്തുൽ ബഖറ എന്ന് പറയുന്നത്. അതിലെ 3 ആയത്തുകൾ, ഈ പറയാൻ പോകുന്ന ആയത്തുകൾ പല ആളുകൾക്കും കാണാതെ അറിയാം. നമ്മൾ മദ്രസയിലൊക്കെ പഠിക്കുന്ന ആയത്തുകളാണ്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് വേദന അനുഭവപ്പെടുന്നുണ്ട്, എനിക്ക് പ്രയാസമുണ്ട്, അസുഖമുണ്ട് നബിയെ, അവിടുന്ന് പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അലൈക ബിഖിറാഅത്തിൽ ഖുർആൻ, നീ ഖുർആൻ പാരായണം ചെയ്യുക, നിന്റെ ഏത് വേദനക്കും അത് പരിഹാരമാണ്, ഏത് രോഗത്തിനും അത് പരിഹാരമാണ്. മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ ആയത്തുൽ കുർസി വ ഖവാതിമ സൂറത്തുൽ ബഖറ. ഒരാൾ ആയത്തുൽ കുർസിയും, അല്ലെ, ആയത്തുൽ കുർസി അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല, എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു സൂറത്താണ് ആ ആയത്തുൽ കുർസിയും. അതുപോലെ അൽ ബഖറ സൂറത്തിന്റെ അവസാനത്തെ 2 ആയത്തുകള് നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, ആമന റസൂലു, ആ ആമന റസൂലും ഒരാള് ഒരുമിച്ച് പാരായണം ചെയ്താൽ, ഒരുമിച്ചാണ് പാരായണം ചെയ്യുന്നത്, ആയത്തുൽ കുർസിയും ആമന റസൂൽ ആ രണ്ടായത്തുകളും ഒരാള് ഒരുമിച്ച് പാരായണം ചെയ്താൽ എപ്പോൾ? ഇൻദൽ കർബി, വിഷമ സമയത്ത്. വിഷമ സമയം എന്ന് പറയുമ്പോ പല വിഷമങ്ങളും നമ്മൾക്ക് അനുഭവപ്പെടാറുണ്ട്. മക്കളുടെ വിവാഹം ആലോചിച്ച് വിഷമിക്കുന്ന ആളുകളുണ്ട്.
കടത്തിന്റെ കാര്യം ആലോചിച്ച് വിഷമിക്കുന്ന ആളുകളുണ്ട്, വീടിന്റെ കാര്യം ആലോചിച്ച് വിഷമിക്കുന്ന ആളുകളുണ്ട്, ജോലിയുടെ കാര്യം ആലോചിച്ച് വിഷമിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് വിഷമമുണ്ട്. ആ വിഷമിക്കുന്ന സമയത്തൊക്കെ ഇന്ന വിഷമം എന്ന് പറഞ്ഞിട്ടില്ല, ഏതൊക്കെ വിഷമം നമ്മൾക്ക് അനുഭവിക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ ആയത്തുൽ കുർസിയും ആമന റസൂലും ഒരുമിച്ച് പാരായണം ചെയ്താൽ അഗാസഹുല്ലാഹു തആല, അവനെ സഹായിക്കുന്നത് അള്ളാഹുവാണ്. ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു നമ്മളെ സഹായിക്കുകയാണ്. ഒന്ന് ചെയ്തു നോക്കൂ, ജീവിതത്തിൽ പകർത്തി നോക്കൂ. ഇത് റസൂലുള്ള പറഞ്ഞതാണ്. മഹാന്മാരിത് അടിവരയിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായി പാലിക്കണം. നല്ല വുളുവൊക്കെ എടുത്ത് ആത്മാർത്ഥതയോടുകൂടെ ചെല്ലണം. മനസ്സിലൊന്നും നാവ് കൊണ്ട് വേറൊന്നും നമ്മൾ ചെല്ലുക അങ്ങനെ പറ്റൂല. ഞാൻ അള്ളാഹുവിന്റെ ഖുർആനാണ് പാരായണം ചെയ്യുന്നത്, എന്റെ പ്രയാസങ്ങൾ മാറുക തന്നെ ചെയ്യും എന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടുകൂടെയായിരിക്കണം ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാ എന്ത് വിഷമമുണ്ടെങ്കിലും മാറുകയാണ്. അള്ളാഹു മാറ്റിത്തരട്ടെ. ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട്, ആമന റസൂൽ എന്ന ആ രണ്ട് പവിത്രമായ ആയത്തുകളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. മഹാന്മാര് പറയുന്നുണ്ട്, ഇദാ അവൈത ഇലാ ഫിറാസിക, നീ ഉറങ്ങാൻ കിടക്കുമ്പോ നിന്റെ വിരിപ്പിലേക്ക് പോകുമല്ലോ, അങ്ങനെ വിരിപ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഫഖ്റ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഓതണം. ചില നമ്മളൊക്കെ അവസ്ഥ എന്താ? നമ്മളൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോ മൊബൈൽ ഫോണിലാണ് നമ്മളൊക്കെ. മൊബൈൽ ഫോൺ കയ്യിൽ, മൊബൈൽ ഫോൺ അങ്ങനെ അമർത്തി അമർത്തി അങ്ങനെ ഉറങ്ങലാണ്. സലാത്തില്ല, ദിക്റില്ല, അള്ളാഹിനെ ഓർക്കലില്ല, ഒന്നും എടുക്കലില്ല, ഒന്നുമില്ല. മൊബൈലിന്റെ അടിമകളായി നമ്മളൊക്കെ മാറിയിട്ടുണ്ട്. അതല്ല റസൂലുള്ള പറഞ്ഞത്. നീ ഉറങ്ങാൻ കിടക്കുമ്പോ നിന്റെ വിരിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഫഖ്റ ആയത്തുൽ കുർസി, നീ ആയത്തുൽ കുർസി ഒന്ന് പാരായണം ചെയ്യണം. എന്നാൽ ലൻ യസൽ അലൈക മിനല്ലാഹി ഹാഫിൾ, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ആ ഉറക്കത്തിൽ ഒരാൾക്കും നിന്നെ തകർക്കാൻ കഴിയൂല, ഒരാൾക്കും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയൂല. ഉറങ്ങുന്ന സമയത്ത് എത്ര എത്ര അപകടങ്ങൾ സംഭവിക്കുന്നത് കണ്ടിട്ടില്ലേ? ആ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഉറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹു റസൂൽ പറയാണ്. വലാ യഖ്റുബുക ശൈത്വാൻ, പിശാച് നിന്നിലേക്ക് അടുക്കയില്ല, പിശാച് നിന്നെ ശല്യപ്പെടുത്തുകയില്ല. ഏതുവരെ? പ്രഭാതം വരെ, രാവിലെ വരെ അള്ളാന്റെ കാവല് മുഅ്മിനീങ്ങളെ നമ്മൾക്ക് ലഭിക്കും. അതിനെന്ത് വേണം? ഉറങ്ങാൻ കിടക്കുമ്പോ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. മങ്കറ ആയത്താനി മിൻ ആഖിരി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകള് അഥവാ ആമന റസൂൽ ഒരാള് ഫീ ലൈലത്തിൻ രാത്രി ഓതിക്കഴിഞ്ഞാൽ കഫത്താഹു, അവനിക്കത് മദീന. അവനെ സംരക്ഷിക്കാൻ പുറമൊന്നും വേണ്ട, പട്ടാളക്കാരാവശ്യമില്ല, പാറാവുകാരാവശ്യമില്ല, ഒന്നിന്റെ ആവശ്യമില്ല, അവനിക്ക് അത് മതി, അത് മതി എന്നാരാ പറയുന്നത്? ജീവിച്ചിട്ട് ഒരിക്കൽ പോലും കളവ് പറയാത്ത മുഹമ്മദ് റസൂലുള്ളാഹി.
അപ്പൊ മൊബൈൽ ഫോണാ വേണ്ടത്, ആയത്തുൽ കുർസിയാ വേണ്ടത്, ആമൻ റസൂല ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മളെടുത്ത് വേണ്ടത് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക, സ്വയം ആലോചിക്കുക. നമ്മളെ പ്രൊട്ടക്ഷന് വേണ്ടി, നമ്മളെ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു തന്ന മൂന്നായത്തുകളാണ് ആയത്തുൽ കുർസിയും ആമൻ റസൂൽ എന്നറിയപ്പെടുന്ന രണ്ടായത്തുകളും. മൻ ഖറഅ ആയത്തുൽ കുർസി ദുബറ കുല്ലി സ്വലാത്തിൻ മക്തൂബ, ഒരാള് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്തു. വദാവമ അലൈഹ ഫിസ്സുബ്ഹി വൽ മസായി, അങ്ങനെ ആയത്തുൽ കുർസി രാവിലെയും വൈകുന്നേരത്തും നമ്മൾ എല്ലാ ദിവസവും പതിവാക്കി. ശരിക്കും മനസ്സിലാക്കുക, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. ആ ആയത്തുൽ കുർസി തന്നെ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യം, അതുപോലെ തന്നെ വൈകുന്നേരം ഒരു പ്രാവശ്യം, രാത്രിയും ഒരു പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ വഇൻദ ദുഹൂലിൽ മൻസിലി, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം, വൽ ഫിറാശി, ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു പ്രാവശ്യം, വഇൻദൽ ഖുറൂജി ഇല സൂഖി, അങ്ങാടിയിലേക്ക് പോകുമ്പോ ഒരു പ്രാവശ്യം, വസ്സഫരി, യാത്ര പോകുമ്പോ ഒരു പ്രാവശ്യം, അമിനഹുല്ലാഹു, അങ്ങനെ നമ്മൾ ആയത്തുൽ കുർസി പതിവാക്കി കഴിഞ്ഞാൽ അമിനഹുല്ലാഹു, അള്ളാന്റെ കാവലുണ്ടാകും, അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും. എന്തിൽ നിന്നൊക്കെ? മിൻ വസ്വാസി ശൈത്വാൻ, ശൈത്താന്റെ ശർറിൽ നിന്ന്. ശൈത്താന് പിന്നെ നമ്മളെ പേപ്പിക്കാൻ കഴിയൂല. നിസ്കരിക്കാൻ നിൽക്കുമ്പോ നിസ്കരിക്കണോ നിസ്കരിക്കണ്ടേ, നിസ്കരിക്കണോ നിസ്കരിക്കണ്ടേ, അങ്ങനെ ഒരു വസ്വാസം ഉണ്ടാവാറില്ലേ? ഒന്നു കൊടുത്താൽ ശരിയായിക്കണോ ശരിയായിട്ടില്ലേ, ശരിയായിക്കണോ ശരിയായിട്ടില്ലേ, അങ്ങനെ ചിന്ത ഉണ്ടാവും ചില ആളുകൾക്ക്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പറയുന്ന സമയത്തൊക്കെ ആയത്തുൽ കുർസി പതിവാക്കിയാൽ മതി. മാത്രമല്ല മിൻ ശർരി സ്വലാത്തീൻ, എല്ലാ ശൈത്താന്മാരായ ഭരണാധികാരികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും അല്ലെ? ചില ക്രൂരന്മാരായ ഭരണാധികാരികൾ ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും പേപ്പർ ഒപ്പിടാൻ പോയാൽ നമ്മളെ വെറുപ്പിക്കുന്ന മുസ്ലിമിനെ എതിർക്കുന്ന ചില ഭരണാധികാരികൾ ഉണ്ടാവും. അവരിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, അവരിൽ നിന്ന് പെട്ടെന്ന് തന്നെ ആ ഒപ്പ് കിട്ടാനൊക്കെ ആയത്തുൽ കുർസി ഈ പറയുന്ന സമയത്തൊക്കെ പതിവാക്കിയാൽ മതി. മാത്രമല്ല വമിൻ ശർരി നാസി അജ്മഈൻ, സർവ്വജനങ്ങളുടെയും ശർറിൽ നിന്ന് രക്ഷയാണ്. എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്, കുടുംബക്കാരെ ശല്യാണ്, കൂട്ടുകാരെ ശല്യാണ്, അയൽവാസികളുടെ ശല്യാണ്, വെറുപ്പിക്കാണ് ഉസ്താദെ, സിഹിർ ചെയ്യാണ് ഉസ്താദെ, കണ്ണേറാണ് ഉസ്താദെ, ഞങ്ങൾ ആക്രമിക്കാണ് ഉസ്താദെ, ഒരുപാട് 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 ശത്രുക്കൾ ഞങ്ങൾക്കുണ്ട് ഉസ്താദെ എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അതിൽ നിന്നൊക്കെ എല്ലാ ജനങ്ങളിൽ നിന്നും ഏതൊക്കെ ശത്രുക്കളുണ്ടോ ആ ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ആയത്തുൽ കുർസി ഈ പറയുന്ന സമയത്തൊക്കെ പതിവാക്കിയാൽ മതി. സിഹിറിൽ നിന്ന് രക്ഷപ്പെടാം, കണ്ണീരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. വമിൻ ശർരി ദവാബിൽ മൂദിയാത്തി, അക്രമകാരികളായ മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. മക്കളൊക്കെ മദ്രസയിലേക്ക് പോകുമ്പോ അവരോട് ആയത്തുൽ കുർസി ഓതാൻ പറയണം. സ്കൂളിലേക്ക് പോകുമ്പോ ആയത്തുൽ കുർസി ഓതാൻ പറയണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആയത്തുൽ കുർസി ഓതണം. തെരുവ് നായകൾ കടിച്ചുകൊണ്ട് എത്ര കുട്ടികളാണ് മരണപ്പെട്ടു പോയത്, എത്ര ആളുകൾക്കാണ് പേവിഷബാധ ഏറ്റത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആമൻ റസൂലും ആയത്തുൽ കുർസിയും ഓതിയാൽ മതി.
വലിയ കാവലാണ്, വലിയ സംരക്ഷണമാണ്. അതുപോലെ തന്നെ പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെടാം, തേളിന്റെ കുത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അങ്ങനെ അക്രമകാരികളായ മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്താൽ മതി എന്ന് മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഔലിയാക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ മുറുകെ പിടിക്കുന്നില്ല. ഇതൊക്കെ അതിന് കാവലല്ലേ? മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. വമിൻ ശർരി ദവാബിൽ മുദിയാത്തി, അക്രമകാരികളായ മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പറയുന്ന ആയത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. അല്ലാ, തെരുവ് നായകൾ കടിച്ച് എല്ലാ ദിവസവും മദ്രസയിൽ പോകുന്ന കുട്ടികളെ കടിക്കുന്നു, സ്കൂളിൽ പോകുന്ന കുട്ടികളെ കടിക്കുന്നു, വെറുതെ നിൽക്കുമ്പോൾ വെറുതെയും വന്ന് കടിക്കുന്നു, വീട്ടിൽ കയറി വരെ തെരുവ് നായകൾ ആക്രമിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, SKSSFന്റെയും സമസ്തയുടെയും കുട്ടികൾ അതിനെതിരെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്മാർക്കൊന്നും ഇപ്പൊ വിലയില്ല, അക്രമാരികളായ മൃഗങ്ങൾക്കാണ് ഇപ്പൊ നമ്മളെ നാടുകളിലൊക്കെ വില കൽപ്പിക്കുന്നത്. അവരെ സംരക്ഷിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അതിനാണ് ഇപ്പോ നമ്മളെ ഭരണാധികാരികളൊക്കെ മുതിർന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ. മനുഷ്യനാണ് വില. കറമല്ലാഹു ബനി ആദം, അള്ളാഹു ആദം സന്തതികളെ ബഹുമാനിച്ചിട്ടുണ്ട്. ഏത് മുസ്ലിം അമുസ്ലിം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ആദം സന്തതികളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. ഈ ലോകത്തുള്ള സർവ്വ ജനങ്ങളും ആദം നബിയുടെ സന്തതികളാണ്. മനുഷ്യർ പരസ്പരം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ആ മനുഷ്യന് വില കൽപ്പിക്കണം. ഇന്ന് മനുഷ്യന് വില കൽപ്പിക്കുന്നില്ല. അക്രമകാരികളായ മൃഗങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അവർക്ക് വില കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്രമിക്കുന്ന നായകളെ കൊല്ലാൻ പാടില്ല എന്നുള്ള നിയമമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആയത്തുൽ കുർസി മുറുകെ പിടിച്ചാൽ മതി. മാത്രമല്ല വഹഫിളഹു, അവനെയും സംരക്ഷിക്കും. ആരാണോ ഓതുന്നത് അവനെയും അള്ളാഹു കാക്കും. വ ഔലാദഹു, നമ്മളെ മക്കളെ കാക്കും. വ അംബാലഹു, നമ്മളെ സമ്പത്തിനെ കാക്കും. വ ബൈത്തഹു, അവന്റെ വീടിനെ കാക്കും. മിൻ സരിക്കി, കള്ളന്മാരിൽ നിന്ന്, വൽ ഗറക്കി, മുങ്ങി നശിക്കലിൽ നിന്ന്, അതുപോലെ തന്നെ കത്തി നശിക്കലിൽ നിന്ന്, അതുപോലെ തന്നെ ശരീരത്തിന് നല്ല ആഫിയത്തും സലാമത്തും അള്ളാഹു നൽകുകയാണ്. രോഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ കാവല് നൽകുകയാണ്. എത്ര എത്ര രോഗികളാണ് എല്ലാ ദിവസവും മരുന്ന് പോലും കണ്ടുപിടിക്കാത്ത, ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മനുഷ്യര്. അള്ളാഹു കാക്കട്ടെ. ഖുർആൻ ഇട്ടേച്ചു പോയി നമ്മളൊക്കെ. നമ്മൾ ഖുർആനിലേക്ക് വരുന്നില്ല, ആയത്തുൽ കുർസി ഓതുന്നില്ല, സൂറത്തുൽ ബഖറ ഇല്ല, വാക്കിയല്ല, മുൽക്കില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ആയത്തുൽ കുർസി ഓതിയാൽ രോഗങ്ങൾക്ക് ശിഫയാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർവ്വ വേദനകളും, എത്ര എത്ര ആളുകളാണ് ഉസ്താദെ അസുഖം കാരണം വേദന കാരണം സഹിക്കാൻ പറ്റുന്നില്ല, കാലുവേദന, കണ്ണുവേദന, തലവേദന, ഊരവേദന, വയറുവേദന, റബ്ബേ എല്ലാ വേദനകളും നീ ശിഫയാക്കണേ അല്ലാ. ആയത്തുൽ കുർസിയുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ വേദനക്കും നീ ശമനം നൽകണേ റഹ്മാനെ, ശമനം നൽകണേ അല്ലാ, ശമനം നൽകണേ റബ്ബേ.
അള്ളാഹു നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി തരട്ടെ. മുത്തു മുഅ്മിനീങ്ങളെ അള്ളാഹു കാക്കട്ടെ. ഇൻഷാ അല്ലാഹ് രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കാൻ മറക്കരുത് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തി നമ്മളെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.